Hi friends, welcome to Juwel arts and craft. ഇന്ന് നമുക്കൊരു bracelet ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെ വയർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷുഗർ beads, പിന്നെ നമുക്കിത് ഈ ബ്രേസ്ലെറ്റിന് കൊടുക്കാനുള്ള ഒരു കൊളുത്ത്, ഇതൊക്കെ നമുക്ക് ക്രാഫ്റ്റ് ഷോപ്പിൽ മേടിക്കാൻ കിട്ടും. ഇനി ഒരു 5 യെല്ലോ കളർ beads എടുത്ത് കോർത്ത് കൊടുക്കുന്നുണ്ട്. beads കോർത്ത് കൊടുത്തിട്ട് ഇനി ആ കൊളുത്തെടുത്ത് അതിലോട്ട് ഒരു 1-2 പ്രാവശ്യം നന്നായിട്ട് ടൈറ്റായിട്ട് ഈ നൂല് കെട്ടി അത് അഴിഞ്ഞു പോവാത്ത വിധത്തിൽ നന്നായിട്ട് കെട്ടുക. കെട്ടിയിട്ട് അതൊരു ലാമ്പ് വെച്ച് ഉരുക്കി കൊടുക്കണം. ഇനി അടുത്തതായിട്ട് നമ്മളൊരു 7 റെഡ് കളർ ബീഡ് എടുത്തിട്ട് കോർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം കോർത്ത് കൊടുത്ത ആ റെഡ് കളർ ബീഡിൻ്റെ അകത്തൂടെ ഈ നൂലൊന്ന് കയറ്റി കൊടുക്കുക. അപ്പോൾ ഇതൊരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് വരുന്ന ആ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു പൂ മൊട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെയും ഒരു യെല്ലോ കളർ ബീഡ് എടുക്കുക. അത് കോർത്തിട്ട് ഇടത്തെ സൈഡിൽ നിന്ന് 3 ബീഡ് ബാക്കി നിൽക്കത്തക്ക വിധം കോർത്ത് കൊടുക്കുക. ഈ വീഡിയോ നോക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. ഇങ്ങനെ ഉള്ളിൽ കൂടെ കോർത്ത് കൊടുക്കുക. ഇനി പിന്നെയും ഇതുപോലെ തന്നെ 5 യെല്ലോ കളർ ബീഡ്, പിന്നീട് ഫ്ലവർ, ആ സെയിം പാറ്റേണിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും അളവിൽ ഇത് ചെയ്തെടുക്കുക. ഇനി ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ആ ഹാങ്ങിങ്ങിൻ്റെ ഇപ്പുറത്തെ സൈഡ് കൂടി ആദ്യം കെട്ടിയതുപോലെ തന്നെ ഒരു 2-3 പ്രാവശ്യം നല്ല ടൈറ്റാക്കി കെട്ടി ഒന്ന് ഉരുക്കി കൊടുക്കുക. ഇങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് ഇഷ്ടമുള്ള കളർ കോമ്പിനേഷനിൽ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. രണ്ട് കളർ കോമ്പിനേഷനിൽ ഇഷ്ടപ്പെട്ട ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ.